നമ്മുടെ കൊല്ലത്ത് വളരെ അഫോർഡബിൾ റേറ്റിൽ
നല്ല കിടിലൻ സീ FOOD ഐറ്റംസ് കിട്ടുന്ന ഒരു അടാറ് സ്പോട്ട്.
ദേ കണ്ടോ, മുറത്തിലൂട്ട്.
ഇത് നമ്മുടെ കൊല്ലത്ത് ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് ഇവിടാണ്.
വെറും എൺപത് രൂപയ്ക്ക് നല്ല നാടൻ ഊണും.
അതാണ് നമ്മുടെ ഓടനാവട്ടത്തുള്ള Cafe Malgova.
ദേ ഈ തീയും പുകയുമായി വരുന്ന ഐറ്റമാണ് മുറത്തിലൂട്ട്. മൂന്നോ നാലോ പേർക്ക് വയർ നിറച്ച് കഴിക്കാം. പ്രോൺസ് മസാല ഫ്രൈ, കരിമീൻ ഫ്രൈ, കൂന്തൽ റോസ്റ്റ്, ഫിഷ് കറി, കാളാഞ്ചി തവ ഫ്രൈ, ഞണ്ട് റോസ്റ്റ്, നൂൽ പൊറോട്ട, മസാല റൈസ്, അങ്ങനെ എട്ട് ഐറ്റംസ് അടങ്ങിയ ഒരു അടാറ് സീ FOOD വിരുന്ന്. ഇവിടെ ഫിഷ് ഐറ്റംസ് ഒക്കെ നമ്മുടെ ഓർഡർ അനുസരിച്ച് ലൈവ് കുക്കിംഗ് ആണ്. പിന്നെ ട്രൈ ചെയ്തത് ദേ ഇവരുടെ ആവോലി ഫിഷ് ഗ്രിൽ. കൂടാതെ എൺപത് രൂപയ്ക്ക് വാഴയിലയിൽ നാടനൂണ്.
ഓരോ നിന്റെ മുത്താരം മിന്നും.
ദേ ഇതാണ് വേൾഡ് ഫേമസ് ഡിസേർട്ടായ മാംഗോ സ്റ്റിക്കി.